അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ 32-ാമത്തെ അധ്യായമായ സൂറത്തു അസ്-സജ്ദയുടെ 12 ആയത്തുകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. കഴിഞ്ഞ ക്ലാസ്സിൽ പരലോകത്തെ നിഷേധിച്ചിരുന്ന ആളുകളുടെ സംസാരവും അവർക്കുള്ള മറുപടിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. തുടർന്ന് 13-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലൗ ശിഅ്നാ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ലൗ എന്നാൽ എങ്കിൽ എന്നർത്ഥമാണ്, ഷിഅ്ന നാം ഉദ്ദേശിച്ചു, ലൗ ഷിഅ്ന നാം ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ, ലആതൈന നാം നൽകുമായിരുന്നു, കുല്ല നഫ്സിൻ എല്ലാ നഫ്സിനും ഓരോ നഫ്സിനും നാം നൽകുമായിരുന്നു, ഹുദാഹ ആ നഫ്സിന്റെ സന്മാർഗം, അതിന്റെ സന്മാർഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമായിരുന്നു. വലാകിൻ പക്ഷേ, ഹഖൽ ഖൗലു മിന്നി എന്നിൽ നിന്നും കൗൽ അഥവാ വചനം സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഹഖൽ കൗൽ എന്നാൽ സബത്തൽ കൗൽ അല്ലെങ്കിൽ വജബൽ കൗൽ, ആ വചനം സ്ഥിരപ്പെട്ടിരിക്കുന്നു, നിർബന്ധമായിരിക്കുന്നു. എന്താണ് സ്ഥിരപ്പെട്ടിരിക്കുന്നത്? ലഅംലഅന്ന ഞാൻ നിറയ്ക്കുക തന്നെ ചെയ്യും, ജഹന്നമ നരകത്തെ, മിനൽ ജിന്നതി ജിന്നുകളിൽ നിന്നും, വന്നാസി മനുഷ്യരിൽ നിന്നും, അജ്മഈൻ എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തെ നിറയ്ക്കുക തന്നെ ചെയ്യും എന്ന അള്ളാഹുവിന്റെ കൗൽ വചനം സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നാണ് 13-ാമത്തെ ആയത്തിന്റെ അർത്ഥം. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും അള്ളാഹു ഹിദായത്തിലാക്കും. എന്നാൽ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹു അവന്റെ കൗൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ നരകത്തിൽ പോകും, അങ്ങനെ അവരെ കൊണ്ട് നരകം നിറയ്ക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനം സ്ഥിരപ്പെട്ടതാണ്. ഇതിന്റെ ആശയം എന്താണെന്ന് ഇൻഷാ അള്ളാഹ് നമുക്കതിന്റെ വിശദീകരണം പറയുമ്പോൾ പറയാം. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഥവാ 14-ാമത്തെ ആയത്തിൽ, ഫദൂഖൂ ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ ഇന്നാ നസീനാകും വദൂഖൂ അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ എന്ന. എന്താണ് അതിന്റെ അർത്ഥം? റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഫദൂഖൂ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, ബിമാ നസീതും നിങ്ങൾ മറന്നതിനാൽ, അല്ലെങ്കിൽ മറന്ന കാരണത്താൽ. എന്താണ് മറന്നത്? ലിഖാഅ യൗമികും ഹാദാ, നിങ്ങളുടെ ഈ ദിവസത്തിലെ കണ്ടുമുട്ടൽ, നിങ്ങളുടെ ഈ ദിവസത്തിലെ കണ്ടുമുട്ടൽ നിങ്ങൾ മറന്നത് കാരണത്താൽ നിങ്ങൾ ആസ്വദിക്കുക. വദൂഖു, വീണ്ടും അള്ളാഹു പറയുന്നു നിങ്ങൾ ആസ്വദിക്കൂ, അദാബൽ ഖുൽദി, നിത്യശിക്ഷ, അദാബ് ശിക്ഷ, ഖുൽദ് നിത്യമായ അന്ത്യമില്ലാത്ത ആ നിത്യശിക്ഷ നിങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നത് കാരണത്താൽ എന്നാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നു ജീവിച്ചതുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന ആ ദിവസത്തെ മറന്നു ജീവിച്ചതുകൊണ്ട്, വിസ്മരിച്ച് അതിനെ തുടർന്ന് തോന്നിവാസങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട് നിങ്ങൾ ഈ ദിവസത്തെ ശിക്ഷ ആസ്വദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും. 15-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നമാ യുഅ്മിനു ബിആയാതിന അല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖർറൂ സുജ്ജദൻ വസബ്ബഹു ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. എന്നാണ് അതിന്റെ അർത്ഥം. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമാ യുഅ്മിനു ബിആയാതിന, നമ്മുടെ ആയത്തുകളെ വിശ്വസിച്ച് അംഗീകരിക്കുന്നവർ ഇവർ മാത്രമാകുന്നു. ആരാണവർ? അല്ലദീന, അവർ ഒരു കൂട്ടരാണ്. എങ്ങനെയുള്ളൊരു കൂട്ടരാണവർ? ഇദാ ദുക്കിറൂ, ഉത്ബോധിപ്പിക്കപ്പെട്ടാൽ, ബിഹ, ആ ആയത്തുകൾ കൊണ്ട് ഈ പറയപ്പെട്ട ആളുകളെ ഉത്ബോധിപ്പിക്കപ്പെട്ടാൽ, ഖർറു, അവർ വീഴും, അവർ വീഴുന്നു, സുജ്ജദൻ, സുജൂദ് ചെയ്യുന്നവരായി, വസബ്ബഹു, അവർ തസ്ബീഹ് ചൊല്ലുകയും ചെയ്യും, ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ ഹംദ് കൊണ്ട്, സബ്ബഹു, അവർ തസ്ബീഹ് ചൊല്ലും, പരിശുദ്ധിപ്പെടുത്തും. റബ്ബിന്റെ ഹംദ് കൊണ്ട്, റബ്ബിന്റെ സ്തുതികൾ കൊണ്ട് റബ്ബിനെ പരിശുദ്ധിപ്പെടുത്തുകയും ചെയ്യും അവർ ഉത്ബോധിപ്പിക്കപ്പെട്ടാൽ. വഹും, അവർ, ലാ യസ്തക്ബിറൂൻ, അഹങ്കരിക്കുകയുമില്ല എന്നാണ് പറയുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിച്ച, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയും ആയാത്തുകളെയും വിശ്വസിച്ച ആളുകൾ, അവരുടെ ക്വാളിറ്റികളാണ്, അവരുടെ സ്വഭാവ വിശേഷണങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസ്താവിച്ചിട്ടുള്ളത്. അവർ ഉത്ബോധിക്കപ്പെട്ടാൽ, അവർക്ക് ഉത്ബോധനം ലഭിച്ചാൽ അവർ സുജൂദിലായി വീഴുന്നു, അവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അവർ അഹങ്കാരം കാണിച്ച് പിന്നോട്ട് നിൽക്കുന്നില്ല എന്നതാണ് അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ, അഥവാ ഈ കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 15-ാം ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, അള്ളാഹുവിന്റെ നിശ്ചയവും മനുഷ്യന്റെ സ്വാതന്ത്ര്യവുമാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഹിദായത്ത് നൽകുമായിരുന്നു, പക്ഷെ അള്ളാഹു അത് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. എന്താണ് അതിന്റെ അർത്ഥം? അഥവാ മേൽക്കഴിഞ്ഞ ആയത്തിൽ അവർ അബ്സർന വസമിഅ്ന എന്ന് പറഞ്ഞല്ലോ. നമ്മൾ ഇപ്പോൾ കണ്ടിരിക്കുന്നു, ഇപ്പോൾ കേട്ടിരിക്കുന്നു, നമ്മൾ ദൃഢവിശ്വാസമുള്ളവരായിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, മൂക്കിനൂൻ ആയിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും ഇതുപോലെ ഈ സാഹചര്യം കാണിച്ച്, നരകം കാണിച്ച്, പരലോകം കാണിച്ച് അവർക്ക് ദൃഢ നിശ്ചയം നൽകി അള്ളാഹുവിനെ ഹിദായത്തിലാക്കാമായിരുന്നു. പക്ഷെ അള്ളാഹു അത് ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിരിക്കുന്നത് ഗൈബിയായി വിശ്വസിച്ച്, അദൃശ്യത്തിൽ ഗൈബിയായി അള്ളാഹുവിനെ വിശ്വസിച്ച് അതിൽ സാക്ഷ്യം വഹിച്ച് അങ്ങനെ അള്ളാഹുവിൽ ഈ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് ഈ ആയത്തിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. അതോടൊപ്പം തന്നെ ദുർമാർഗികളെ നരകത്തിൽ ശിക്ഷിക്കുമെന്ന താക്കീത് നൽകിയിട്ടുണ്ട്. ഈ നിശ്ചയത്തിന് ഇനി മാറ്റമില്ലാതാകുന്നു എന്ന് സാരം. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ ദുർമാർഗികളെ ശിക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വാക്ക് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദീകരണം സൂറത്തു ശൂറയുടെ 8-ാം വചനത്തിൽ നൽകുന്നു എന്നാണ് അമാനി മൗലവി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിശദീകരണം അവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു കാര്യം, പിശാച് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം പിശാച് കിബ്ർ കാണിച്ച് മാറി നിന്നപ്പോൾ ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചിനോട് മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ അവന് അനുവാദം നൽകിയിട്ടുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് പറഞ്ഞൊരു കാര്യം സൂറത്ത് സ്വാദിന്റെ 85-ാമത്തെ ആയത്തിൽ കാണാം. ലഅംലഅന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ. നാം നരകത്തെ തീർച്ചയായും നിറയ്ക്കുക തന്നെ ചെയ്യും, മിൻക നിങ്ങളിൽ നിന്ന്, വമിമ്മൻ തബിഅക നിന്നെ പിൻപറ്റിയവരിൽ നിന്നും, മിൻഹും അജ്മഈൻ അവരെല്ലാവരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തെ നിറയ്ക്കൂ എന്ന് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ആദ്യത്തെ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചിനോട് ശൈത്താനോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത് ലഅംലഅന്ന ജഹന്നം മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ എന്ന് അള്ളാഹു പറഞ്ഞല്ലോ. ഹഖൽ ഖൗലു മിന്നി എന്ന് പറഞ്ഞില്ലേ? അഥവാ ആ ഒരു വാചകം സ്ഥിരപ്പെട്ടിരിക്കുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമേ പറഞ്ഞ കാര്യമാണ്, അതിലിനി മാറ്റമുണ്ടാവുകയില്ല എന്നാണ് അവിടെ അറിയിക്കുന്നത്. മറ്റൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഇവിടെ ആയത്ത് എന്ന പദത്തിന്റെ ബഹുവചനമാണ് ആയാത്ത് എന്നത്. അതിന് ദൃഷ്ടാന്തങ്ങളെന്നും ലക്ഷ്യമെന്നും അടയാളമെന്നും വേദവാക്യമെന്നും സൂക്തമെന്നുമൊക്കെ അതിനർത്ഥമുണ്ട്. പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്നത് ആയത്ത് എന്നത് ആയാത്ത് വചനങ്ങൾക്കാണ്, സൂക്തങ്ങൾക്കാണ്, അതുപോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾക്കാണ്. ഈ പറയപ്പെട്ട ദൃഷ്ടാന്തം, ലക്ഷ്യം, അടയാളം, വേദവാക്യം, സൂക്തം എന്ന അർത്ഥവും ആ വാചകത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
രണ്ട്, തസ്ബീഹ് എന്ന പദത്തിന്റെ ആശയം അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തുക, അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുക, അവന് ആരാധനകർമ്മങ്ങൾ നിർവഹിക്കുക എന്നൊക്കെയാണ് തസ്ബീഹിന്റെ അർത്ഥങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ വിശ്വാസം സ്വീകരിച്ച ആളുകളുടെ ചില സ്വഭാവ വിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന ആയത്തുകളിലും ചില വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ പ്രധാനമായും രണ്ട് വിശേഷണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസ്താവിച്ചത്. ഒന്ന്, അവരുടെ ആയത്തുകളോടുള്ള പ്രതികരണമാണ്, വിമുഖതയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങൾ സ്വീകരിക്കുന്നവരാണ്. അഥവാ ഇത് അദുക്കിറു ബിഹ എന്ന് പറഞ്ഞല്ലോ, ഉപദേശം നൽകപ്പെടുമ്പോൾ അവർ സശ്രദ്ധം കേൾക്കുകയും ഭക്തി ബഹുമാനത്തോടു കൂടി അനുസരിക്കുകയും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അത് അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. സൂറത്തു മറിയമ്മിന്റെ 58-ാമത്തെ ആയത്ത്, ഫുർഖാൻ 73 എന്നീ സ്ഥലങ്ങളിലും ഇതേ ആശയം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം. മറ്റൊരു ഗുണം, അവർ വിനയവും അതുപോലെ തന്നെ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കീഴിൽ ഒതുങ്ങുന്നവരുമാണ്. അഥവാ ഗർവില്ലാത്തവരാണ്, അഹങ്കരിക്കാത്തവരാണ്. വഹും ലാ യസ്തക്ബിറൂൻ എന്ന് പറഞ്ഞില്ലേ, അവർക്ക് ധിക്കാരമുണ്ടാകില്ല, മർക്കടമുഷ്ടി ഉണ്ടാവുകയില്ല, കുതർക്കം, ദുർവ്യാഖ്യാനം, പൊങ്ങച്ചം ഇതൊന്നും അള്ളാഹുവിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ ഉണ്ടാകില്ല. അതിനെ ദുർവ്യാഖ്യാനിച്ച് മറ്റു രൂപത്തിൽ കൊണ്ടുപോകുന്നത് ഇതിനെതിരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സത്യം സ്വീകരിക്കുന്ന ആളുകളുടെ ഒരു ക്വാളിറ്റിയാണ്. സൂറത്തു ലുഖ്മാൻ 7, ഹജ്ജ് 8, 9 എന്നീ സ്ഥലങ്ങളിലും ഈ കാര്യം റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട സ്വഭാവമാണ് ഈ കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിന്റെ ആയത്തുകൾ കേട്ടാൽ, അള്ളാഹുവിന്റെ വചനങ്ങൾ കേട്ടാൽ അതിനെ പൂർണ്ണമായി കീഴടങ്ങുകയും അതിനെ അനുസരിക്കുകയും റബ്ബിനെ തസ്ബീഹ് ചെയ്യുകയും സുജൂദ് ചെയ്യുകയും അഹങ്കാരം കാണിക്കാത്ത ആയത്തുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. ഇങ്ങനെയുള്ളവർ മാത്രമാണ് ഇന്നമാ യുഅ്മിനു ബി ആയാതിന മാത്രമാണ് സത്യവിശ്വാസികളുടെ ക്വാളിറ്റി എന്നാണ് ഈ കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ക്വാളിറ്റിയായി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.